നമ്മൾ ഒരു പുതിയൊരു മനുഷ്യനെ പരിചയപ്പെട്ടു. അദ്ദേഹം പ്രായം നോക്കാതെ പാട്ട് പാടുന്ന ആളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് രസകരമായിട്ട് തോന്നും, നല്ല പാട്ടാന്ന് തോന്നും എന്നുള്ളൊരൊറ്റ വിചാരത്തിലാണ് നമ്മൾ ഈ പാട്ട് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ എല്ലാവരും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രായത്തെ മറന്നുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി സുഹൃത്തുക്കളെ, നിങ്ങൾ ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കണം, വിജയിപ്പിക്കണം. എന്നാൽ ഓക്കെ. ഈ കുറേ കാലങ്ങളായി നമ്മൾ കണ്ടിട്ട് അല്ലേ?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒഴിവില്ലാണ്ടിരിക്കണ സമയം. പക്ഷെ സമയമില്ല എനിക്ക്.
അതെ.
നാളെ ഇപ്പോൾ ഒരാൾ എൻ്റെ വേങ്ങരയിൽ നിന്ന് വരുന്നുണ്ട്. വേങ്ങര എന്നെ കാണാൻ ഒരു കവിയാണ്.
ആ, ഉവ്വ് ഉവ്വ്.
അപ്പം അങ്ങനെ പലരും വന്ന് പോയിരിക്കുന്ന ഒരു സീനറിയാണ്.
കാണുന്നുണ്ട്. ആ, അപ്പം ഞാൻ കുറേ നാളായി ചേട്ടൻ്റെ പാട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും എന്നോട് കമൻസിലൂടെ അറിയിച്ചിട്ടുണ്ട്.
ഞാനും വിചാരിക്കാറുണ്ട് ഇതെന്താ ആൻഡോട്ടൻ നമ്മളെ മൈൻഡ് ചെയ്യാത്തതെന്ന്.
ആ, അപ്പം നമുക്കിപ്പോൾ ഏതാ ഒരു പാട്ട് നമുക്ക്?
ഞാനിന്ന് ഇന്നലെ ആൻഡോട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ഒരു പാട്ട്, പാമ്പ് നാഗങ്ങളെ പറ്റിയൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെന്താ നാഗങ്ങളെ പറ്റി ഇപ്പൊ ഇങ്ങനെ ഏതാ?
നാഗങ്ങൾ എന്ന് പറഞ്ഞപ്പോ നാഗങ്ങളെ എപ്പോഴും കാണുന്നല്ലേ, ഇപ്പൊ എപ്പോഴും നോക്കിയാലും നാഗങ്ങളാ അടുക്കളയിൽ കയറി വരും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ പക്ഷേ ഈ നാഗങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൽ പരം പാവങ്ങളില്ലേ, കയറി ചവിട്ടിയാൽ മാത്രമേ കഴിക്കുള്ളൂ.
ആ, അതല്ലേ.
ഇന്നലെ രാത്രി ഒരു നാഗത്തിനെ സ്വപ്നം കൊണ്ടതാണ് ഈ പാട്ട് എഴുതാൻ കാരണം.
ആ ആ,
ഇന്നലെ രാത്രി ഞാൻ ഒരു നാഗത്തെ സ്വപ്നം കണ്ടു. അപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് കാക്കേനെ പറ്റിയൊരു വീഡിയോ ചെയ്തു. കാക്കേനെ പറ്റി ശിവരാത്രി എടുത്തപ്പോൾ കാക്കകൾ ഇവിടെ യൂണിയൻ കൂടി ഇരുന്നൊരു മീറ്റിംഗ് ഒക്കെ നടത്തി.
ഓ ഉവ്വ ഉവ്വ. മീറ്റിംഗ് നടത്തി. അപ്പോ ഉവ്വ
അത് അടിച്ചം കണ്ടോന്ന് അറിയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അപ്പം ഇന്ന് പറഞ്ഞു, അപ്പം നാഗം ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടു.
ഉവ്വല്ലേ.
അപ്പൊ ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ ഒരു നാഗത്തെ കണ്ടു.
ഉം,
ഇങ്ങനെ നോക്കി. അപ്പൊ എന്നെ മറന്നോന്നാണ് ചോദിക്കുന്നത് വിറ്റങ്ങള്.
അതല്ലേ.
എന്നെ നിങ്ങൾ മാഷ് ഇത്രയും നല്ല പാട്ടൊക്കെ എഴുതി പാടാൻ ആളാണല്ലോ, അപ്പൊ എന്താ എന്നെ പറ്റി ഞങ്ങളെ പറ്റി ഒരു പാട്ടൊന്നും എഴുതിയില്ല എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ എഴുതി കുറിച്ചതാണ് ഈ പാട്ട്.
അതെ. അപ്പൊ സാധാരണ ആൾക്കാരൊക്കെ പാമ്പിനെ ഒരു ഭയങ്കര വൈരാഗ്യത്തിലാണ്.
ആ വൈരാഗ്യല്ല, പാമ്പ് ദൈവത്തിന് തുല്യ.
അതല്ലേ.
അതിന്റെ കഥകൾ നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ആ, ആയിക്കോട്ടെ. എന്നാ ഈ പാമ്പിനെ പറ്റിയുള്ളൊരു പാട്ട്.
എന്നാ കേട്ടോ.
ആ
അതായത് ഈ രാഗം യേശുദാസ് ഒരു തമിഴ് പാട്ടിന്റെ രാഗത്തിലാണ് ഞാൻ അത് ചിട്ടിയത്. കാരണം വരികൾ കുറച്ച് കൂടുതലുണ്ട്.
ആ
അതുകൊണ്ട് നല്ലൊരു പാട്ടാണത്. നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ പാട്ട് കേട്ടിട്ട് ശരിക്കും പറഞ്ഞ പാമ്പിനെ നിങ്ങൾ പൂജിക്കും. പാമ്പിനെ പൂജിക്കേണ്ട വസ്തുവാണ്. കേട്ടോളൂ.
ആ.
നാഗങ്ങള് ഞങ്ങൾ ഉരഗജീവികള് ഗുഹയിൽ വാസിക്കുന്നവർ, പക്ഷേ വീടും കൂടും ഒന്നും ഉണ്ടാക്കാനറിയില്ല, കണ്ടിടത്ത് കേറി പറ്റും ഞങ്ങൾ, കണ്ടിടത്ത് കേറി ഒളിക്കും, പിന്നെ അധികാരം സ്ഥാപിക്കും ഞങ്ങൾ, അധികാരം സ്ഥാപിക്കും.
നാഗങ്ങള് ഞങ്ങൾ ഉരഗജീവികള് ഗുഹയിൽ വാസിക്കുന്നവർ. ദേവാസുരന്മാർക്ക് പാലാഴി കടയുവാൻ കടകോലാക്കിയല്ലേ, ഞങ്ങളെ കടകോലാക്കിയല്ലേ. പിന്നെ ശ്രീ മഹാദേവന് കണ്ടത്തിൽ മാലയും വിഷ്ണുവിനു മെത്തയായി, ഞങ്ങൾ വിഷ്ണുവിനെ മെത്തയുമായി. പിതൃശാപത്താൽ കാർത്തികേയൻ സ്വാമി ഞങ്ങളുടെ കൂടെ നടന്നു, ഉരഗമായി ഞങ്ങളുടെ കൂടെ നടന്നു. ശാപമോക്ഷത്തിനായി പാർവതി ദേവി ഷഷ്ടിവ്രതം ആചരിച്ചു, ദേവി ഷഷ്ടിവ്രതം ആചരിച്ചു. നാഗങ്ങള് ഞങ്ങൾ ഉരഗജീവികള് ഗുഹയിൽ വാസിക്കുന്നവർ. പയ്യെ പയ്യെ തന്നെ പേടിച്ച് പേടിച്ച് പതുങ്ങി നടക്കുന്നു, ഞങ്ങൾ പതുങ്ങി നടക്കുന്നു. ആര് കണ്ടാലും ഓടിച്ചിട്ട് പിടിക്കും, നിർഭയം തല്ലിക്കൊല്ലും, ഞങ്ങളെ നിർഭയം തല്ലിക്കൊല്ലും. ഓടണ്ട ചാടണ്ട പേടിക്കണ്ട, നിങ്ങൾ നോക്കി നടന്നാൽ മതി, നിങ്ങൾ നോക്കി നടന്നാൽ മതി. ഞങ്ങളെ ചവിട്ടി വേദനിപ്പിച്ചാൽ പിന്നെ ഞങ്ങൾ എന്തു ചെയ്യും? പറയൂ, ഞങ്ങൾ എന്തു ചെയ്യും? നാഗങ്ങള് ഞങ്ങൾ ഉരഗജീവികള് ഗുഹയിൽ വാസിക്കുന്നവർ. പക്ഷേ വീടും കൂടും ഉണ്ടാക്കാൻ അറിയില്ല ഞങ്ങൾക്ക്, കണ്ടിടത്ത് കയറി ഒളിക്കും, ഞങ്ങൾ കണ്ടിടത്ത് കയറി ഒളിക്കും. പിന്നെ അധികാരം സ്ഥാപിക്കും, പിന്നെ അധികാരം സ്ഥാപിക്കും. നമസ്കാരം.
അപ്പോൾ ഈ പാട്ട് വളരെ മനോഹരമായി. പക്ഷെ സത്യം പറഞ്ഞ ഈ പാട്ട് കേട്ടപ്പോൾ നമുക്ക് പാമ്പുകളോട് ഒരു കരുണ തോന്നണ പോലെ. എന്തായാലും സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ കാണണം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നാരായണൻ ചേട്ടനെ കൊണ്ട് വേറൊരു പാട്ട് പാടിക്കാം.
പറയൂ.
ഇനി ഏതാ പാട്ടുള്ളത്?
ഞാൻ ഇന്നലെ കൊടകര ടൗണിൽ കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു ഭാര്യയും രണ്ട് കുട്ടികളും വീട്ടിലിരിക്കുകയാണ്. അപ്പം അവരുടെ ഭയങ്കര സങ്കടം പോലെ തോന്നി ഞങ്ങൾക്ക്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മക്കളെ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കണം, ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഈ കഥ അങ്ങോട്ട് പറയുക, അവരുടെ ദുഃഖം എന്നോട് പറയണം. അത് ഞാൻ വീട്ടിൽ വന്ന് അപ്പം ഒരു പാട്ട് എഴുതി.
അന്നാ ആ പാട്ട് അങ്ങോട്ട് പാടി.
ആ പാട്ടാ ഞാൻ പാടിത്തരാൻ പോണേ.
പാട്.
എൻ്റെ ചേട്ടൻ നല്ല പണിക്കാരൻ, 1000 രൂപയുടെ കൂലിക്കാരൻ, 4 പെഗ്ഗടിക്കും നിത്യവും ചേട്ടൻ, 4 കാലിൽ വീട്ടിലെത്തും നിത്യവും, 1000 രൂപ കിട്ടിയാൽ നിത്യവും അതിൽ 800 ബാറിൽ കൊടുക്കും. എൻ്റെ ചേട്ടൻ നല്ല പണിക്കാരൻ, 1000 രൂപയുടെ കൂലിക്കാരൻ, ഞാൻ വാതിലടയ്ക്കാതെ കാത്തിരുന്നാൽ ചേട്ടൻ 200 രൂപ കയ്യിൽ തരും. കാത്തങ്ങിരുന്നില്ല എങ്കിലോ വന്ന വഴി തിരികെ പോകും ചേട്ടൻ ഒരു പെഗ് കൂടിയടിക്കാൻ. ചേട്ടൻ തിരിച്ചു പോയാൽ ഞാനും വാതിലടയ്ക്കും, പിന്നെ അന്നത്തെ 200-ഉം പോയി. എൻ്റെ ചേട്ടൻ നല്ല പണിക്കാരൻ, 4 കൊല്ലം 4 കുഞ്ഞുങ്ങൾ, രണ്ടാണ് 2 പെണ്ണ്, എങ്ങനെ ഞാൻ പോറ്റി വളർത്തും കുഞ്ഞുങ്ങളെ, എങ്ങനെ ഞാൻ പോറ്റി വളർത്തും. 200 രൂപ കിട്ടിയാൽ നിത്യവും എന്ത് ചെയ്യും കൂട്ടുകാരെ. 1000 രൂപ വേണം ഗ്യാസിന്, മറ്റു ചിലതുകൾ വേറെ പലതും. 6 വയറ് കഴിയുവാൻ ദിവസം 200 രൂപ കിട്ടിയാൽ എന്തു ചെയ്യും. ഹൈ, എൻ്റെ ചേട്ടൻ നല്ല പണിക്കാരൻ, 1000 രൂപയുടെ കൂലിക്കാരൻ, 4 പെഗ്ഗടിക്കും നിത്യവും, 4 കാലിൽ വീട്ടിലെത്തും നിത്യവും, 1000 രൂപ കിട്ടിയാൽ നിത്യം അതിൽ 800 ബാറിൽ കൊടുക്കും. എൻ്റെ ചേട്ടൻ നല്ല പണിക്കാരൻ, 1000 രൂപയുടെ കൂലിക്കാരൻ. നമസ്കാരം.
നന്നായിട്ടുണ്ട് പാട്ട്, വളരെ നന്നായിട്ടുണ്ട്.